ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കോവയ്ക്ക തോരൻ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ കോവൽത്തോട്ടത്തിലൊക്കെ കയറി കോവയ്ക്ക പറിച്ചു തുടങ്ങി. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ചെറിയൊരു കോവൽത്തോട്ടം. ഒരുപാട് ഏരിയയിലില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കറിക്കൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കോവയ്ക്ക ഇതുവരെ ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് അത്യാവശ്യം തോരന് കിട്ടിയിട്ടുണ്ട്. ഈ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഈ കോവയ്ക്ക അതിൻ്റെ വലിപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത കോവയ്ക്ക ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് അരയണ്ട, തോരൻ്റെ പരുവത്തിലാക്കിയാൽ മതി. ഇത് ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ക്രഷ് ചെയ്ത കോവയ്ക്കയാണ്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനിയും തോരനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പുണ്ടാക്കാനായിട്ട് കുറച്ച് തേങ്ങാ ചിരകിയത്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ചെറിയ രീതിയിൽ ചതച്ചെടുക്കാം. തോരൻ്റെ പരുവത്തിൽ ചതച്ചെടുക്കാം. നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത് ഒരു അലൂമിനിയം ചീനച്ചട്ടിയിലാണ്. ചൂടായ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് അതൊന്ന് സെറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക കോവയ്ക്കയുടെ മിക്സ് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കോവയ്ക്കയ്ക്കുള്ളിൽ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ക്രഷ് ചെയ്തപ്പോഴത്തേക്കും വെള്ളം നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന വെള്ളമൊക്കെ വറ്റാൻ വേണ്ടി നമ്മളൊരു ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിടുമ്പം കരിയാതെ ഒന്ന് സൂക്ഷിക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതാണ്. സവാള കുറച്ചും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ തോരന് കുറച്ചും കൂടെ ടേസ്റ്റ് വരും. പിന്നെ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കോവയ്ക്കായും ഈ സവാള അരിഞ്ഞതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒരു നുള്ളു ഉപ്പ്, അത്യാവശ്യം വേണ്ട രീതിയിൽ ഉപ്പ് ചേർത്ത് അതും ഒന്ന് ഇളക്കി നമ്മൾ നല്ല രീതിയിൽ എല്ലായിടത്തും ഉപ്പ് പിടിപ്പി പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ സവാളയും തോ ഈ കോവയ്ക്കയും എല്ലാം നന്നായിട്ടൊന്ന് വേകും. പകുതി വേവായതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് ഒന്നും കൂടെ നന്നായി ഇളക്കി ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ നേരത്തെ ഒരു പച്ചമുളകൊന്നും ഇതിൽ ചേർത്തിരുന്നില്ല. അപ്പോൾ എരിവിന് വേണ്ടി ഒരു നുള്ള് മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം. അപ്പം തോരൻ വെന്തതിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ രുദ്രമോള് അടുക്കളയിലേക്ക് എത്തി ടേസ്റ്റ് ചെയ്ത് നോക്കി. അവളുടെ സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അതെ, അവൾ പറഞ്ഞതുപോലെ തന്നെ തോരൻ നല്ല സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.